malayalam ത്തിന്റെ താരസൂര്യന് നമ്മുടെ സ്വന്തം mammootty ക്ക് padmabhushan നൽകി രാജ്യം ആദരിച്ചിരിക്കുന്നു. ഇന്നലെ അദ്ദേഹം മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് മുഖ്യമന്ത്രിയിൽ നിന്ന് കൈപ്പറ്റിയിരുന്നു. ആ സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് ഇരട്ടി മധുരം പോലെ padmabhushan കൂടി അദ്ദേഹത്തെ തേടിയെത്തിയത്. മലയാളികൾ ഒരുപാട് കാലമായി കേൾക്കാൻ കാത്തിരുന്ന ഒരു വാർത്ത അതുതന്നെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അതെ, അതുകൊണ്ട് തന്നെ മമ്മൂക്ക നമ്മളോട് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. ഇന്നലെ മാധ്യമപ്രവർത്തകൻ്റെ ആവർത്തിച്ചിട്ടുള്ള ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം നിങ്ങൾക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യം നൽകുന്ന ബഹുമതി വളരെ വിനയത്തോടെ തന്നെ ഏറ്റുവാങ്ങുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷേ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവർക്ക് സന്തോഷത്തോടൊപ്പം തന്നെ ഇത് വൈകിപ്പോയതിലുള്ള പരിഭവവും വിമർശനങ്ങളും പരാതികളും എല്ലാമുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണല്ലോ. അദ്ദേഹം അർഹിച്ച വിജയം കുറച്ച് വൈകിയാണെങ്കിലും അദ്ദേഹത്തിലേക്ക് എത്തുമ്പോൾ നമുക്കതിൽ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാം. ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ, ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട് എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഓരോരുത്തർക്കും പറഞ്ഞിട്ടുള്ള സമയത്ത് അവനവന് കിട്ടേണ്ട കയ്യിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ തൻ്റെ വിവിധങ്ങളായ കഥാപാത്രങ്ങളിലൂടെ ഇപ്പോഴും നമ്മളെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ഇനിയും വിസ്മയിപ്പിക്കാനിരിക്കുന്ന നമ്മുടെ സ്വകാര്യ അഹങ്കാരവും സന്തോഷവും അഭിമാനവും ഒക്കെയായ മമ്മൂക്കയ്ക്ക് ഇനിയും ബഹുമതികൾ നേടി malayalam ത്തിന്റെ പ്രൗഢി വാനോളം ഉയർത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ malayalam ത്തിന്റെ ഹരികൃഷ്ണൻസ്, malayalam ത്തിന്റെ താരസൂര്യന്മാർ ഒന്നിച്ചു വരുന്ന Patriot എന്ന സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് കൂടി ഇന്ന് രാവിലെ വന്നിരിക്കുകയാണ്. mammootty യും ലാലേട്ടനും ഒരുമിച്ച് കൊളാബ് ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് ഏപ്രിൽ 23-ാം തീയതിയാണ് റിലീസിംഗ് എന്ന് നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം കൂടെ നമുക്ക് ഇരട്ടി മധുരമായി ലഭിച്ചിരിക്കുകയാണ്. malayalam ത്തിൽ മാത്രമേ ഇങ്ങനെ രണ്ടുപേരുണ്ടാവുള്ളൂ. ഇന്നലെ ഇൻസ്റ്റ കത്തിച്ചത് ഇവരായിരുന്നു. മമ്മൂക്കയുടെ പേജിൽ ലാലേട്ടൻ്റെ പോസ്റ്ററും ലാലേട്ടൻ്റെ പേജിൽ മമ്മൂക്കയുടെ പോസ്റ്ററും. ഇങ്ങനെ എവിടെയെങ്കിലും ഉണ്ടാവുമോ? മറ്റേതെങ്കിലും ഇൻഡസ്ട്രിയിലുണ്ടാവുമോ? malayalamfilm ഇൻഡസ്ട്രിയിലല്ലാതെ, malayalam ത്തിലല്ലാതെ, ഇവർ രണ്ടുപേരുമല്ലാതെ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാവുമോ? നമ്മുടെ സ്വന്തം mammootty യും ലാലേട്ടനും. Proud of you dears and love you both. മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവർക്കും ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്കും ഇത് സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ്. മമ്മൂക്കയ്ക്ക് padmabhushan കിട്ടുമ്പോൾ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവരോടൊപ്പം തന്നെ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരും ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കിടന്ന് വെറുതെ വഴക്കിടാതെ ഇവർ തമ്മിലുള്ള സ്നേഹം നമ്മൾ ഫാൻസുകാർ തമ്മിൽ, ഫാൻസല്ല, അവരെ ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി മമ്മൂക്കയ്ക്ക് പത്മഭൂഷണും സ്റ്റേറ്റ് അവാർഡും ഒക്കെ നേടി നമ്മുടെ അഭിമാനം വാനോളം ഉയർത്തിയ മമ്മൂക്കയ്ക്ക് ഇനിയും ഒരുപാട് അവാർഡുകളും ഒരുപാട് ബഹുമതികളും ഒക്കെ നേടി നമ്മുടെ കൂടെ ഒരുപാട് കാലം നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയത്തിൽ നിന്നും ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും എല്ലാ സന്തോഷവും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.